സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രൊമോയിൽ കാണിക്കുന്നത് ശ്യാമ അമൃതയുടെ കോളൊക്കെ കണ്ടിട്ട് അമൃതയെ തിരികെ വിളിക്കുവാണ്. ഈ സമയം അമൃത മ്യൂസിക് സ്കൂളിൽ നടന്ന കാര്യങ്ങൾ വരുണിൻ്റെ വെല്ലുവിളിയൊക്കെ കുറിച്ചിട്ട് ശ്യാമയോട് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം കേൾക്കുന്നതോടെ ശ്യാമയുടെ ഉള്ളിലും സംശയങ്ങൾ കൂടി വരുവാണ്. വരുൺ രാധികയുടെ കഴുത്തിൽ താലി കെട്ടിയ കാര്യമൊക്കെ ശ്യാമക്ക് അറിയാവുന്ന കാര്യമാണല്ലോ. അങ്ങനെ രാധികയുടെ അരികിലേക്ക് ശ്യാമ ചെല്ലുന്നുണ്ട്. വരുണിനെ കുറിച്ചാണ് ശ്യാമ രാധികയോട് ചോദിക്കുന്നത്. വരുൺ ഇങ്ങനെ തലക്ക് തീ പിടിച്ചതുപോലെ മോളുടെ പിന്നാലെ മോളൊന്ന് കാണാനും സംസാരിക്കാനും വേണ്ടി നടക്കുന്നതിൻ്റെ കാരണം എന്താ? അന്നേരം രാധിക വരുണിനെ കുറിച്ച് വാചാലയാകുവാണ്. രാധിക പറയണേ, വരുണിനെ ഒത്തിരിയധികം ഇഷ്ടപ്പെടുന്നുണ്ട്. വരുണിൻ്റെ മനസ്സ് മുഴുവൻ ഞാനാ, എന്നോടൊപ്പം ജീവിക്കാനാ ആ പാവം ആഗ്രഹിക്കുന്നത്. അന്നേരം ശ്യാമ ചോദിക്കുക, മോൾ ഇത്രയധികം സ്നേഹിക്കുന്ന വരുണിൻ്റെ സ്നേഹം പിന്നെ എന്തുകൊണ്ടാണ് മോൾ അംഗീകരിക്കാത്തത്? അന്നേരം രാധിക പറയണേ, വരുണിൻ്റെ സ്നേഹം ഞാൻ അംഗീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനെ തുടർന്ന് പല പ്രശ്നങ്ങളും ഉണ്ടാകും, പലരുടെയും മനസ്സ് തകരും. നമ്മൾ നേടുന്നത് മാത്രമല്ലല്ലോ ജീവിതം, നമ്മളുടെ ചുറ്റുമുള്ളവർ നേടുന്നതിന് നമ്മൾ കാരണമാകുന്നതും ഒരു തരത്തിൽ ജീവിതം തന്നെയല്ലേ. രാധികയുടെ ആ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ശ്യാമയ്ക്ക് എന്താ തിരികെ പറയേണ്ടതെന്ന് അറിയുന്നില്ല കേട്ടോ. ഇത്രയും ചെറിയ പ്രായത്തിൽ തന്നെ രാധികയുടെ പക്വതയും എല്ലാവരെയും സ്നേഹിക്കാനും അവർക്ക് വേണ്ടി വിട്ടുകൊടുക്കാനുള്ള മനസ്സൊക്കെ കാണുമ്പോൾ ശ്യാമയ്ക്ക് വല്ലാത്തൊരു സങ്കടവും അഭിമാനവും ഒക്കെ തോന്നുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാധികയെ ഫിദയും തേടി കോളിയൂരിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന വരുണിനെയാണ് കേട്ടോ. അങ്ങനെ വരുൺ രാധികയൊക്കെ താമസിക്കുന്ന ആ വീടിൻ്റെ മുമ്പിലെത്തുവാണ്. അവിടെ എത്തുന്നതും വരുൺ കാറിൽ നിന്നിറങ്ങി അവിടെ വീടിൻ്റെ മുറ്റത്ത് നിൽക്കുന്ന ഒരു സീനൊക്കെയാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇനി നാളത്തെ ദിവസം എപ്പിസോഡ് ഉണ്ടാവില്ല. ഇനി ഓഗസ്റ്റ് 9 ശനിയാഴ്ച മഹാ എപ്പിസോഡാണ് കേട്ടോ ഉള്ളത്. നമുക്കെന്താണെങ്കിലും ആ എപ്പിസോഡിനായിട്ട് കാത്തിരിക്കാം. ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.